നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. സ്തനങ്ങൾ രണ്ടും അറുത്തെടുത്തു, ലൈംഗിക അവയവം കുത്തിക്കീറി, കഴുത്ത് ഏകദേശം അറുത്തു തൂങ്ങിയ നിലയിൽ, നെഞ്ചിൽ ആഴത്തിൽ കുത്തുകൊണ്ടിട്ടൊരോട്ട, ശരീരത്തിൽ ആകമാനം അമ്പതിൽ കൂടുതൽ വെട്ടും കുത്തുമേറ്റ പാട്. മരണപ്പെടുന്നതിന് തൊട്ടു മുന്നേ നാലിലേറെ പേർ ചേർന്ന് നടത്തിയ കൂട്ടബലാത്സംഗം ഒരു മനുഷ്യ ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറം വേദന സഹിച്ച, ഒന്ന് ഞരങ്ങാൻ പോലും ആകാതെ ഒടുവിൽ അവൾ മരിക്കുന്നു. മുകളിൽ പറഞ്ഞ ഞെട്ടിക്കുന്ന വരികൾ സിനിമയിൽ നിന്നും നോവലിൽ നിന്നുമൊന്നും ചീന്തിയെടുത്ത ഭാഗങ്ങളല്ല. ഒരമ്മ നാട്ടിലെ വീടുകളിൽ എച്ചിൽ പെറുക്കിയും പാത്രം കഴുകിയും ഉണ്ടാക്കിയ പണം കൊണ്ട് പഠിപ്പിച്ച് പോലീസ് ഓഫീസറാക്കിയ മകളെ ജോലിക്ക് കയറി നാല് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തെറ്റിന് കൂട്ടുനിൽക്കാത്തതിന് മനുഷ്യത്വം കുപ്പയിലെറിഞ്ഞ് അധികാര കേന്ദ്രങ്ങൾ കൈയാളുന്ന നമ്മുടെ ജനാധിപത്യ രാജ്യത്തെ ജനസേവകർ കൂടിച്ചേർന്ന് കൊടുത്ത ശിക്ഷയാണ്. അവളുടെ പേരാണ് റാബിയ സൈഫി. വയസ്സ് ഇരുപത്തിയൊന്ന്. കൊല്ലപ്പെട്ടത് ആഗസ്റ്റ് ഇരുപത്തിയാറിന്. ഡൽഹി ലജ്പത് നഗർ ജില്ലാ മജിസ്ട്രേറ്റ് ഓഫീസിലെ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥ. നിർഭയ കേസിനേക്കാൾ മാരകമായ കുറ്റകൃത്യമായിട്ട് കൂടി സകല ഇന്ത്യൻ മീഡിയകളും വിവരം മറച്ചുവെച്ചു. കേസെടുത്തില്ല, മാധ്യമങ്ങൾ വാർത്തയാക്കിയില്ല, സോഷ്യൽ മീഡിയ ഹാഷ്ടാഗ് ഇല്ല, ആരും മെഴുകുതിരി തെളിയിച്ചില്ല, അറിഞ്ഞവർ പോലും പറഞ്ഞില്ല. എന്നാൽ ഇങ്ങനെയൊന്ന് നടന്നിട്ടുണ്ട്. കേൾക്കുമ്പോൾ തല പിളരുന്ന, ശരീരം സ്തംഭിക്കുന്ന തരം കൊടും ക്രൂരത ഒരു പെണ്ണിനോട്, ഒരു മകളോട് ഒരു പറ്റം നരാധമന്മാർ വീണ്ടും ചെയ്തിരിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയാറ് രാത്രി റാബിയയെ കാണാതായപ്പോൾ തന്നെ വീട്ടുകാർ കൂടെ ജോലി ചെയ്യുന്നവരെ അടക്കം പലരെയും വിളിച്ചു. കുറെ കഴിഞ്ഞ ശേഷം ഒരു സഹപ്രവർത്തക അമ്മയെ വിളിക്കുന്നു. തുടക്കത്തിൽ തന്നെ കോൾ റെക്കോർഡിംഗ് അല്ലല്ലോ എന്ന് ചോദിച്ച ഉറപ്പുവരുത്തിയ ശേഷം കാര്യം പറയുന്നു. റാബിയയെ കൂടെ ജോലി ചെയ്യുന്ന പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കും. മേലുദ്യോഗസ്ഥന്റെ ഫോൺ നമ്പർ ചോദിച്ചപ്പോൾ നൽകാൻ വിസമ്മതിച്ച സഹപ്രവർത്തക താനും നിരീക്ഷണത്തിലാണെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ശേഷം പരാതി നൽകാനായി പോലീസ് സ്റ്റേഷനിൽ ചെന്ന റാബിയയുടെ വീട്ടുകാരോട് ഒന്നിരിക്കാൻ പോലും പറയാതെ കേസ് നേരത്തെ എടുത്തു, എഫ് I R register ചെയ്തുവെന്ന് പറഞ്ഞ് മൊഴി പോലും എടുക്കാതെ മടക്കി അയക്കുന്നു. ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഓഫീസിലെ ഒരു രഹസ്യ അറയെക്കുറിച്ച് തന്റെ മകൾക്ക് അറിയാമെന്നും പ്രതിദിനം അവിടേക്ക് മൂന്ന് മുതൽ നാല് ലക്ഷം രൂപയാണ് അഴിമതി പണമായി വരുന്നതെന്നും റാബിയ തന്നോട് പറഞ്ഞതായി പിതാവ് സമീദ് അഹമ്മദ് പറയുന്നു. ഈ വിവരം അറിയാവുന്ന റാബിയയെ കൊലപ്പെടുത്തിയെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അവളുടെ ഓഫീസിൽ അഴിമതി പണം വരുന്നതുമായി ബന്ധപ്പെട്ട കുറെ പേരോട് പരാതി അവൾ പറഞ്ഞിട്ടുണ്ടെന്നും ഇവൾ വരുന്നതിന് മുന്നേ ആന്റി കറപ്ഷൻ ബ്യൂറോ മേലുദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയച്ചതാണെന്നും കുടുംബം പറയുന്നു. ശേഷം ബീഹാറിൽ നിന്നും റാബിയയുടെ ബോഡിയാണ് കിട്ടുന്നത്.
ഡൽഹിയിലെ പോലീസ് ഓഫീസറായിരുന്ന റാബിയയെ ഏതാനും പേർ ചേർന്ന് തട്ടിക്കൊണ്ടുപോയതും ക്രൂരമായി ബലാത്സംഗം ചെയ്തതും അവരുടെ അവയവങ്ങൾ ഓരോന്നോരോന്നായി അറുത്തു മാറ്റിയതുമെല്ലാം രാജ്യം അറിയാൻ തന്നെ ദിവസങ്ങൾ എടുത്തെങ്കിൽ ഒടുവിൽ ഒരു കൊടും ക്രൂരതയെ അറിഞ്ഞിട്ടും ഇവിടെ സർക്കാരും നിയമ സംവിധാനങ്ങളും നേതാക്കളും മുഖ്യധാര മാധ്യമങ്ങളും പാലിക്കുന്ന കൊടിയ മൗനത്തിന്റെ പേരാണ് വർഗീയതയിൽ അധിഷ്ഠിതമായ വഞ്ചന. ഒരു പെൺകുട്ടിയോട് മാത്രമല്ല, ഒരു സമൂഹത്തോട്, ഒരു രാജ്യത്തോട്, ഇവിടെ ഉണ്ടായിരുന്ന നീതിന്യായ മര്യാദകളോട്, അങ്ങനെ സകലമാന നിയമവ്യവസ്ഥകളോടുമുള്ള അനീതികളുടെ തുടർച്ചയായ മൗനം. ഓരോ ദിവസങ്ങളിലും ഡസൻ കണക്കിന് ദളിതരും ന്യൂനപക്ഷക്കാരുമൊക്കെ നിർബാധം ആക്രമിക്കപ്പെടുന്ന അവരുടെ പെൺകിടാക്കൾ നിരന്തരം ക്രൂശിക്കപ്പെടുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ട് നമുക്ക് ഇനിയും സെലക്റ്റീവായ ബ്രാഹ്മണ്യ കണ്ണീരുകൾക്ക് മാത്രമായി മെഴുകുതിരികൾ കത്തിക്കാം. ചിലർക്ക് മാത്രം നീതി വാങ്ങിക്കൊടുക്കാം. അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രം ഈ വരേണ്യ നിർമ്മിത പൊതുബോധത്തിനൊപ്പം നിന്ന് വിലപിച്ചുകൊണ്ടിരിക്കാം. നമുക്കിനിയും പശുവിനെ ദേശീയ മൃഗമാക്കുന്നതിനെ പറ്റി ചർച്ചിച്ചു കൊണ്ടിരിക്കാം. നാണം കെട്ട സംഘി മനസ്സുകൾക്കൊപ്പം അവരുടെ അടിമകളായ മേൽക്കോയ്മ മാധ്യമങ്ങളുടെ ചട്ടുകങ്ങളായി ഇനിയും അവർ വിളമ്പുന്നത് മാത്രം വിഴുങ്ങിക്കൊണ്ടിരിക്കാം. നിയമവ്യവസ്ഥിതിയുടെ ഭാഗമായി നിൽക്കുന്ന ഉദ്യോഗസ്ഥയ്ക്ക് തന്നെ ഇത്തരം നീചമായ അനുഭവം നേരിടേണ്ടി വരുന്നത് ഏറെ ഭയപ്പെടുത്തുന്ന ഒന്നു തന്നെയാണ്. അതും രാജ്യ തലസ്ഥാനത്ത് തന്നെ. നമ്മുടെ രാജ്യം ജനാധിപത്യത്തിൽ നിന്നും എന്നോ മാറിയിരിക്കുന്നു. അഴിമതിയുടെ പണാധിപത്യത്തിന്റെ കൂത്തരങ്ങായി തീർന്ന ഈ രാജ്യത്ത് നിന്നും ഇനിയും നീതി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. സ്വന്തം രാജ്യത്തിന് വേണ്ടി ജോലി ചെയ്യാൻ തയ്യാറാവുകയും തന്റെ ജോലിയിൽ ആത്മാർത്ഥമായി ഇടപെടുകയും ചെയ്ത ഒരു ഒരു പെൺകുട്ടി ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ട് നമ്മൾ വീണ്ടും നിശബ്ദരായിരിക്കുന്നു. വേട്ടയാടുന്നവർക്ക് അതിർത്തികളില്ലെന്ന് തിരിച്ചറിയണം. അവർ ഇരയെ പിന്തുടരുന്നവർ മാത്രമാണ്. ഡൽഹിയിൽ നിന്നും നമ്മുടെ നാട്ടിലേക്കുള്ള ദൂരം അധികമൊന്നുമല്ല. ആ പെൺകുട്ടി ക്രൂരമായി കൊല്ലപ്പെട്ടത് നമുക്ക് വേണ്ടിയുമാണ്. ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് നിയോഗിക്കപ്പെട്ടവർ തന്നെ തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യനെ നിസാരമായി കൊന്നു തള്ളിയിരിക്കുന്നു. ഈ രാഷ്ട്രത്തിലെ ഓരോ പൗരനു വേണ്ടിയുമാണ് റാബിയ സൈഫി എന്ന പോലീസ് ഉദ്യോഗസ്ഥ ജീവൻ വെടിഞ്ഞത്. അതിലെല്ലാം ഉപരി ഒരു സ്ത്രീയുടെ ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് മേലുദ്യോഗസ്ഥരുടെ മരണച്ചീട്ടിനാൽ ഇല്ലാതായത് എത്രയോ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ്, ഒരു മകളാണ്, ഒരു കുടുംബമാണ്. ലജ്ജിക്കുന്നു, തലകുനിക്കുന്നു.